ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്റെ ഒരു ചെറിയ വിളവെടുപ്പാണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഞാൻ ആദ്യം തന്നെ നമ്മുടെ കുക്കുംബറിനെയാണ് കേട്ടോ വിളവെടുക്കുന്നത്. അപ്പോൾ ഇവിടെ വേറൊരുത്തനുണ്ട്, ഇവൻ ചെറുതാണ്, അവൻ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇവനെ ഒന്ന് വിളവെടുക്കുവാണ്. ആയിട്ടില്ല, എന്നാലും ഒന്ന് എടുക്കുവാണ് കേട്ടോ. ഈ കത്തി നിങ്ങൾ നോക്കണ്ട, ഇത് പഴയ കത്തിയാണ്, എന്നാലും ഇവൻ നല്ല ഗംഭീരനാണ്, നല്ല മൂർച്ചയുള്ള കത്തിയാണ്. കണ്ടില്ലേ? ഇതാണ് നമ്മുടെ. ഇനി നമുക്ക് അടുത്ത വിളവെടുപ്പിന് പോവാം. നമ്മുടെ വെണ്ട വീണ്ടും രണ്ടുപേര് വന്നിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ഇപ്പൊ ഓരോ കായ്ക്ക് വന്നിട്ടുണ്ട്. ഇവന്മാര് ഭയങ്കര ബഹളമാണ്, അതുകൊണ്ട് ഇവന്മാര് ഞാൻ അഴിച്ചു വിടുവാണ്. അയ്യോ, എന്റെ പച്ചക്കറി എടുത്തോണ്ട് പോകും. അപ്പൊ അവന്മാരതിലൊരു നടക്കട്ടെ, നമുക്കിനി പോവാം. ഇവിടെ രണ്ട് അല്ല ഒരുത്തനുണ്ട്. ഇവന്മാരെ കൊണ്ട് ഇവന്മാര് വന്നിട്ടാണെങ്കിൽ ഉണ്ടല്ലോ എന്നെ എന്നെ വിളവെടുക്കാൻ പോലും സമ്മതിക്ക. അയ്യോ, ഞാൻ സമ്മതിക്കണില്ല ഗൈസ്. മാറ മാറ മാറ. ആ പോയി പോയി പോയി. ഈ സമയം കൊണ്ട് എടുക്കാം. ഇവിടെ ഒരുത്തനുണ്ട്, അവനെയും കൂടി എടുക്കാം കേട്ടോ. ഇത് കുഞ്ഞു വെണ്ടയാണ്, ഞാൻ അന്ന് കാണിച്ച. അവനപ്പത്തേക്ക് പൂവിട്ടിട്ടുണ്ട്, അല്ല പൂവിട്ടത് കായായിട്ടുണ്ട്. ഓക്കെ, കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ കടയിലെ ചേച്ചിമാര് വന്ന് മുളക് എടുത്തോളൂന്ന്. അപ്പം അതുകൊണ്ട് ഞാനിന്ന് മുളകൊക്കെ ഒന്ന് പറിക്കാൻ പോവാണ്. കൂടി ഒന്ന് നമുക്ക് പറിക്കാം. ഇത് കണ്ടോ, ഇതിലൊക്കെ ഒത്തിരി മുളകുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് ഇവനെ ഓരോന്നിനെയും പറിച്ചെടുക്കാം. പതിയെ പറിച്ചാൽ മതി. ഇത് കണ്ടോ, ഇത്തിരി മുളകായിട്ടുണ്ട്. കടുത്ത് പറിക്കാം. ഞാൻ ഇതെല്ലാത്തിനെയും പറിച്ചിട്ട് കാണിച്ചു തരാമേ. ഈ രണ്ട് വെണ്ടയ്ക്കയും കൂടി പറിച്ചെടുക്കാം. അപ്പം ഞാൻ എൻ്റെ മുളക് പറിക്കുന്നത്, ഞാൻ പറിച്ചാൽ ഇന്നും തീരില്ല കേട്ടോ. അതുകൊണ്ട് അമ്മയാണ് പറിക്കുന്നത്. നാല് വെണ്ടക്ക ദേ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത്തിരി വഴുതനയും കൂടി പറിച്ചെടുക്കാവേ.
നമുക്കൊരു വഴുതന ഇട്ടിട്ടുണ്ട്. നമുക്കിനി അടുത്ത വഴുതന നോക്കാം. നമ്മുടെ ചെടിയൊക്കെ പോവാറായിട്ടോ. നമുക്ക് അടുത്ത വെക്കാൻ വേണ്ടി സമയമായിട്ടുണ്ട്. നമുക്കിപ്പോൾ അടുത്ത പറിച്ചിട്ട് ഞാൻ കാണിക്കാം. താഴ്ത്തുനിന്ന് രണ്ട് വഴുതന പറിച്ചു. അപ്പോൾ ഇത് ഇവിടുന്ന് ഇവനെയും കൂടി ഇങ്ങ് പറിച്ചെടുക്കാവേ. നമുക്ക് മൂന്ന് വഴുതനയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പാടത്ത് വെള്ളം നിറഞ്ഞേക്കുന്നത് നോക്കൂ. ഒത്തിരി കൊക്കുകളും ഉണ്ട് കേട്ടോ ഇന്ന്. ഇത് കണ്ടോ, ഇത് ഒത്തിരി ഉണ്ട്. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ ഒരു അവശതയിലാണ് നിൽക്കുന്നത്. മഴ പെയ്ത കാരണേ ഒരവശതയുണ്ട്, നല്ല അവശതയുണ്ട്. ഇത് കണ്ടോ, ക്യാബേജ് കുട്ടന്മാരൊക്കെ ആണെങ്കിലും കറക്റ്റായിട്ട് വരുന്നില്ല. അപ്പോൾ നമുക്ക് ശരിയാക്കാം. പിടിക്കുന്നൊരു വാർത്ത പറയാം ഞാൻ. അമ്മയാണെങ്കിൽ ഞാൻ ഞാനിത് കാത്തു നോത്ത് കാത്തു നോത്ത് ഉണ്ടാക്കിയതായിരുന്നു. ഇതാ ഇത് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ട് രാവിലെ പറിച്ച് സ്കൂളിൽ കൊണ്ടുപോകാൻ തോരൻ വെച്ചു ഗൈസ്. അതുകൊണ്ട് എനിക്ക് പറിക്കാൻ വേണ്ടി പറ്റിയില്ല. ഒരു കടുക് താളിക്കാൻ പോലും എനിക്ക് നിങ്ങൾക്ക് കാണിക്കാനില്ല. പക്ഷെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇത്തിരി പറിക്കുക, കാണിക്കാൻ. ഇത് അതമ്മ ചൊടിഞ്ഞോന്നൊരു ഡൗ. ഞാൻ പോവാ ഗൈസ്. ഇന്നത്തെ എൻ്റെ വിളവെടുപ്പാണിതെല്ലാം. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ കാണാത്ത ഐറ്റമാണ്. എൻ്റെ ചുണ്ട് ചുണ്ട് അവിടെ നിന്ന് പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ തേൻ കുടിച്ച് കാണിക്കാം ഗൈസ്. അയ്യോ അടർന്നു പോയി. ഇത് ഇതിനോട് കുടിക്കണേ ഇങ്ങനെയാ. കാണാത്തൊരൈറ്റം ചുണ്ട് ഞങ്ങൾ അപ്പത്തേക്ക് പറിച്ചു. അമ്മ വന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ അമ്മ പറിച്ചു ഗൈസ്. അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പം ഇതിൽ ഒരു സൂത്രം കാണിച്ചു തരാം. ഈ സംഭവത്തിൻ്റെ തേൻ കുടിക്കുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഒക്കെ തേനുണ്ടോ എന്ന് നോക്കാം, ഉണ്ടെങ്കിൽ കുടിക്കാം. ഇതിങ്ങനെ എടുത്തിട്ടത് കൊള്ളൂല, ചവത്താണ് ഗൈസ്. ഈ അമ്മ എന്നെ എന്നോട് എന്നോട് സൂപ്പറാന്ന് പറഞ്ഞ് കുടിച്ചോളാൻ പറഞ്ഞേ, കൊള്ളില്ല ഗൈസ്. നമുക്ക് ഒരെണ്ണോട് ട്രൈ ചെയ്ത് നോക്കാം, പറയാൻ പറ്റില്ല. ഇപ്പുറത്തുനിന്ന് നമ്മളെടുത്ത, അപ്പം ഇപ്പുറത്തുനിന്ന് എടുത്താൽ ചിലപ്പോൾ മധുരം ഉണ്ടാവും.
അതിനെക്കാട്ടി കയ്പ് പോ. വൃത്തികെട്ട സാധനം, ഇത്രയും വൃത്തികെട്ട സാധനം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ആരും ട്രൈ ചെയ്ത് നോക്കരുത്. ഇത് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു സമയത്ത് ഇതെടുത്ത് തിന്നാവുള്ളൂ കേട്ടോ, കൊള്ളില്ല. അപ്പോൾ ആദ്യത്തെ ഐറ്റം മറ്റേ വാഴച്ചുണ്ട്, അത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് മുരിങ്ങ, താളിക്കാൻ പോലും ഇല്ല, പക്ഷെ എന്നാലും ഞാൻ കാണിക്കുവാണ്. ഇരിക്കട്ടെ ചുമ്മാ, ഇല്ല അവന് സങ്കടമാവും നമ്മൾ എടുത്തില്ല എന്ന് പറഞ്ഞ്. ഇനി അടുത്തത് കാണിച്ച് ഇരുന്നാൽ ശരിയാവില്ല. ഇനി അടുത്തവൻ മൂന്ന് വഴുതന ഇപ്രാവശ്യം കിട്ടിയുള്ളൂ. ഞാൻ പറഞ്ഞില്ല മഴ പെയ്ത കാരണം എല്ലാവരും ഇത്തിരി സുഖമില്ലാണ്ട് നിൽക്കുവാണ്. അതുകൊണ്ട് മൂന്ന് വഴുതന കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മുളകിന് മാത്രം അത്രക്ക് കുഴപ്പമില്ല കേട്ടോ, അവൻ ഇത്തിരി ഉണ്ട്. കാണിക്കാം, ലാസ്റ്റ് എടുക്കാം നമുക്ക്, അപ്പത്തേക്ക് എളുപ്പം കിട്ടും. അപ്പോൾ ഇനി അടുത്ത നമ്മുടെ കുക്കുംബർ കുട്ടൻ, നമ്മുടെ വലിയ കുക്കുംബറാണ്. ഇവിടെ ആയിട്ടില്ല കേട്ടോ, പക്ഷെ കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു കുക്കുംബറാണ്. ഇവിടെ ഇങ്ങനെ ശോഷിച്ച് കൂട്ടിരിക്കുന്ന കുക്കുംബർ. പക്ഷെ ഇതിനൊരു മുള്ളുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് ദേ വെണ്ടക്ക കാണിക്കാം. ഞാൻ വെണ്ടക്ക നാല് വെണ്ടക്ക അഞ്ച് വെണ്ടക്ക കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ല ആ എത്ര ഒമ്പത് വെണ്ടക്ക കിട്ടിയിട്ടുണ്ട്. എണ്ണം തെറ്റിയെന്ന് അറിയില്ല കേട്ടോ. പിന്നെ ദേ യോ എന്റെ മുളക് പോയി, അത് കുഴപ്പമില്ല എടുക്കാം. ഇത്രയും മുളക് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്, ഇത്രയും മുളക്. അപ്പോൾ ഇന്ന് എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് കൂട്ടം സംഭവങ്ങൾ, കൃഷി സംഭവങ്ങൾ, എന്റെ പച്ചക്കറികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട് നമുക്ക് ഇത്രയും പച്ചക്കറികൾ കിട്ടിയതിന്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് കുറേ പച്ചക്കറി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ആര് വേണേലും ഇങ്ങനെയൊക്കെ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ പറിക്കാം. അപ്പോൾ ഞാനായിട്ടില്ല, ഞാൻ ഇത്തിരി കൂടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പറയാവൂ, എന്നാലും ഞാനിപ്പോൾ ഇത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വഴുതനയൊക്കെ നന്നായിട്ട് വെച്ച് പിടിപ്പിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നിങ്ങളുടെ വീട്ടിൽ അമ്മയുണ്ട്, ഇത് എപ്പോഴും തോരൻ വെച്ച് തരും. പക്ഷെ നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ വെച്ച് പിടിപ്പിച്ചോളൂ. ഞാൻ അതിന് വേറൊന്നും പറയില്ല കേട്ടോ. നിങ്ങളുടെ ആഹാ ആഗ്രഹം ആണ് എന്റെ ആഗ്രഹം. ഓക്കെ, അത് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ കുഴപ്പമില്ല, വഴുതന കറി എല്ലാ ദിവസവും കുഴപ്പമില്ല. പക്ഷെ വെണ്ടയ്ക്കാണ് ഇത്തിരി വിഷയം, കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ. ബൈ.